നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. അസറ്റ് പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ Talants മീറ്റ് 2024 പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. അസറ്റ് അക്കാദമിക് ഡയറക്ടർ GS Pradeep ഉദ്ഘാടനം ചെയ്തു.
സർവതലത്തിലും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരായ പ്രതിഭകളെ സൃഷ്ടിച്ചെടുക്കാൻ അസറ്റ് പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ ടാലന്റ് മീറ്റ് 2024 പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. അസറ്റ് ഡയറക്ടറും ഗ്രാൻഡ് മാസ്റ്ററുമായ GS
ഒന്ന്, ഒരു നാടിന്റെ നാളെയുടെ നക്ഷത്രങ്ങളാകുന്ന കുട്ടികളെ കാണുവാൻ കഴിയുന്നു, അവരോട് സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങളെപ്പോലൊരു കുട്ടിയായിരുന്ന കാലം മുതൽ ഹൃദയത്തിൽ ഏറ്റവും വലിയ ആദരവോടെ, ആരാധനയോടെ ഞാനും ഒത്തിരി ഒത്തിരി ആളുകളും കണ്ടിരുന്ന, മരണത്തിന്റെ മഹാകാലത്തിലേക്ക് മടങ്ങിപ്പോയ ആദർശശുദ്ധിയുടെ അടയാളമായ സഖാവ് വി വി ദക്ഷിണാമൂർത്തിയുടെ ഓർമ്മയുടെ പേരിലുള്ള ഒരു ടൗൺ ഹാളിലാണ് ഈ മധ്യാഹ്നത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത് എന്നതും ഏറ്റവും അഭിമാനകരവും ആഹ്ലാദകരവും തന്നെ. പ്രിയങ്കരനായ സുഹൃത്ത് ഡോക്ടർ CH Ibrahim കുട്ടിയുടെ നേതൃത്വത്തിൽ അസറ്റും അതിനു മുൻപുള്ള അനുബന്ധ വൈജ്ഞാനിക വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളുമൊക്കെ ഈ നാടിന്റെ അറിവിന്റെ ഭൂപടത്തിൽ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തുന്നതിന് ഏറെ വർഷങ്ങളായി അകന്നും അടുത്തും കണ്ട് ഞാൻ സാക്ഷിയുമാണ്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള എന്റെ വ്യക്തിപരമായ കടുത്ത ഇഷ്ടം അദ്ദേഹത്തിന്റെ ഒരു ആശയം, ഒരു ഇവിടെ പറഞ്ഞ ഒരു അഭിപ്രായത്തിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് എന്നെ തടയുന്നും ഇല്ല. അത് ഏറ്റവും ഭാഗ്യം ചെയ്ത തലമുറ നിങ്ങളുടേതാണ് എന്ന അഭിപ്രായത്തിനോടുള്ള എന്റെ വിയോജിപ്പാണ്.
അസറ്റ് ചെയർമാൻ CH Ibrahimkutty ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് ഡയറക്ടർ ടി സലീം ആമുഖ പ്രഭാഷണം നടത്തി. പേരാമ്പ്ര മേഖലയിലെ സിവിൽ സർവീസ് ജേതാക്കളായ എസ് അമൃത, ശാരിക കീഴരിയൂർ, റാഷിദ് അലി നാഗത്ത് എന്നിവരെയും നിയോജക മണ്ഡലത്തിലെ USS, NMMS, SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 870 വിദ്യാർത്ഥികളെയും മികച്ച വിജയത്തിന് പ്രതിഭകളെ പ്രാപ്തരാക്കിയ 59 വിദ്യാലയങ്ങളെയും ഒരേ വേദിയിൽ ആദരിച്ചു. നസീർ നൊച്ചാട്, MPK Ahmed Kutty, T Chitrarajan, OC Leena, PT Ashraf, UC Haneefa, TK Naushad, PK Ragesh, CH Rajeevan, PC Siraj, KM Pradeep എന്നിവർ സംബന്ധിച്ചു. അസറ്റ് ജനറൽ സെക്രട്ടറി VB Rajesh സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കോർഡിനേറ്റർ ചിത്രരാജൻ നന്ദി പറഞ്ഞു. News bureau, media vision.